4 വയസ്സുകാരി ദീക്ഷിത മോൾക്ക് ഇനി കൂടെ കളിക്കാൻ തന്റെ കുഞ്ഞനുജൻ ദയാലില്ല. കഴിഞ്ഞ ദിവസം കണ്ണൂരിൽ നിന്നും പുറത്തുവന്ന ഒരു പിഞ്ചു കുഞ്ഞിന്റെ മരണവാർത്ത നാടിനെ ഒന്നടങ്കം നടുക്കിയിരിക്കുകയാണ്. ഒരു പ്രായമെത്തുന്നതുവരെ നമ്മുടെ കുഞ്ഞുങ്ങളെ എത്രത്തോളം ശ്രദ്ധിക്കണമെന്നതിന്റെ വലിയ ഒരു ഉദാഹരണം കൂടിയാണ് ഈ സംഭവം. പൂവഞ്ചാൽ സ്വദേശി വിഷ്ണു കൃഷ്ണൻ പ്രിയാ ദമ്പതികളുടെ ഇളയ മകനായ ദയാൽ എന്ന 1.5 വയസ്സുകാരനാണ് അതിദാരുണമായി മരണപ്പെട്ടത്. ദയാലിന്റെ അമ്മ വീട്ടിൽ വെച്ചാണ് ഈ ദാരുണമായ സംഭവം നടക്കുന്നത്. ഇന്നലെ വൈകിട്ട് 4 മണിയോടുകൂടി വീടിന് പുറത്ത് കളിച്ചുകൊണ്ടിരിക്കുകയായിരുന്നു ദയാലും സഹോദരിയും. ഇതിന് സമീപത്ത് തന്നെയായി ദയാലിന്റെ മുത്തശ്ശി നാരായണി വിറക് കീറിക്കൊണ്ടിരിക്കുകയുമായിരുന്നു. കാഴ്ചാപരിമിതിയുള്ള ആളാണ് 80 വയസ്സുകാരിയായ നാരായണി. ഇവർക്ക് ഒരു കണ്ണിന് പൂർണ്ണമായും കാഴ്ചയില്ല. വിറക് കീറുന്നതിനിടെ കുഞ്ഞ് ഒരു സൈഡിലൂടെ പെട്ടെന്ന് ഇവർക്കടുത്തേക്ക് ഓടി വരികയായിരുന്നു. എന്നാൽ കാഴ്ചാപരിമിതി ഉള്ളതുകൊണ്ട് തന്നെ ഇവർക്ക് പെട്ടെന്ന് കുഞ്ഞിനെ കാണാൻ സാധിച്ചില്ല. ഇതോടെ കുഞ്ഞിന്റെ തലയ്ക്ക് വെട്ടേൽക്കുകയായിരുന്നു. തുടർന്ന് ബഹളം കേട്ട് വീടിനകത്തായിരുന്ന അമ്മ പ്രിയ ഓടിയെത്തുകയും ചെയ്തു. പിന്നീട് പ്രിയയുടെ നിലവിളി കേട്ടെത്തിയവരാണ് കുഞ്ഞിനെ ആലക്കോട്ടെ ആശുപത്രിയിൽ പ്രവേശിപ്പിക്കുന്നത്. എന്നാൽ ആശുപത്രിയിൽ എത്തുന്നതിന് മുന്നേ തന്നെ കുഞ്ഞ് മരണപ്പെട്ടിരുന്നുവെന്നാണ് ഡോക്ടർമാർ അറിയിച്ചത്. തുടർന്ന് കുഞ്ഞിന്റെ മൃതദേഹം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റിയിട്ടുണ്ട്. സംഭവശേഷം പോലീസ് വീട്ടുകാരുടെ മൊഴിയെടുത്ത ശേഷം ബോധപൂർവമല്ലാത്ത നരഹത്യയ്ക്ക് നാരായണിയുടെ പേരിൽ കേസെടുക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. ദയാലിന്റെ സംസ്കാരം ഇന്ന് ഉച്ചയ്ക്ക് 2 മണിയോടെ വീട്ടുവളപ്പിൽ വെച്ച് നടക്കും. എന്തായാലും അമ്മൂമ്മയുടെ കൈകൊണ്ട് അബദ്ധവശാൽ സംഭവിച്ചതാണെങ്കിൽ പോലും അവിടെ നഷ്ടമായത് ഒരു കുഞ്ഞു ജീവനാണ്. കൂടുതൽ വാർത്തകൾക്കും വിശേഷങ്ങൾക്കുമായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്.